പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈ അനുദിന വിമോചന പ്രാർത്ഥന പങ്കെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന, നമ്മുടെ ജീവിതത്തെ ആക്രമിക്കുന്ന പല വിധത്തിലുള്ള ക്ഷുദ്രജീവികളുണ്ട്. പാമ്പുണ്ട്, വന്യമൃഗങ്ങളുണ്ട്, നമ്മുടെ കൃഷി മേഖലകളെ ഉപദ്രവിക്കുന്ന ആനയുടെ ശല്യമുണ്ട്, കുരങ്ങിൻ്റെ ശല്യമുണ്ട്, അങ്ങനെ നിരവധി ഉറുമ്പിൻ്റെ ശല്യമുണ്ട്, നിര എലിയുടെ ശല്യമുണ്ട്, ചാഴിയുടെ ശല്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ വയല്, നിങ്ങളുടെ പറമ്പ്, നിങ്ങളുടെ വീട്, നിങ്ങളുടെ വസ്തുവകകൾ, അതിൻ്റെ മേലുള്ള എല്ലാ ദോഷങ്ങളെയും കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുക. കുഞ്ഞുങ്ങളുടെ പഠന ഉപകരണങ്ങൾ, നിങ്ങളുടെ തൊഴിൽ ഉപകരണങ്ങൾ, നിങ്ങളുടെ വാഹനങ്ങൾ, അങ്ങനെ നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള നാശകരമായ ജീവികൾ അവിടെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അവയെല്ലാം വിട്ടുമാറട്ടെ. മൂട്ടയുടെ ശല്യങ്ങൾ, എലിയുടെ ശല്യങ്ങൾ, തുരപ്പൻ്റെ ശല്യങ്ങൾ, പാമ്പിൻ്റെ ശല്യങ്ങൾ, ഉറുമ്പിൻ്റെ ശല്യങ്ങൾ, തേളിൻ്റെ ശല്യങ്ങൾ, പാറ്റയുടെ ശല്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ക്ഷുദ്രജീവികൾ, ആനയുടെ ശല്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ബന്ധനങ്ങൾ നിങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക സഭയുടെ പൗരോഹിത്യത്തിന്, കത്തോലിക്ക സഭയ്ക്ക് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങളെ ബന്ധിക്കാനും ശാസിക്കാനും ബഹിഷ്കരിക്കാനും സാധിക്കുമെന്ന് നാം വിശ്വസിക്കണം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദൈവത്തിന്റെ വചനം എന്താണെന്ന് നമുക്കിപ്പോൾ കേൾക്കാം. ഇന്നത്തെ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയാറാമത്തെ തിരുവചനമാണ്. ഈശോ പറയുകയാണ്, നിങ്ങളുടെ പിതാവ്, അതായത് നമ്മുടെ സൃഷ്ടാവ്, കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. നമ്മുടെ ജീവിത ശൈലിയാക്കേണ്ട ഒരു കാര്യമാണ് മറ്റുള്ളവരുടെ കരുണ കാണിക്കുക. ഇതിന് നമ്മൾ വേറെ ഒരു ഉദാഹരണത്തിനും പോകേണ്ട ആവശ്യമില്ല. യേശു തന്നെ നമുക്ക് തരുന്ന വലിയ ഉദാഹരണമാണ്. നമ്മൾ പാപികളും ബലഹീനരുമായിട്ടും ദൈവമായ പിതാവ് നമ്മളോട് കരുണ കാണിക്കുന്നത് പോലെ നമ്മളും കരുണയുള്ളവരായി, അതായത് നമ്മുടെ ജീവിതത്തിലൂടെ ആ കരുണയുടെ ദൈവത്തിന്റെ മുഖം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമുക്കിപ്പോൾ അനുദിന ഡെലിവറൻസിന്റെ പ്രയറിലേക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ട മക്കളെ, എല്ലാവരും ഒന്ന് കരമുയർത്തി രണ്ട് സെക്കൻഡ് പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവെ ഇറങ്ങി വരണമേ, അത്യുന്നതന്റെ ശക്തി ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ എല്ലാ മക്കളെയും അവരുടെ പറമ്പിനെയും അവരുടെ ജീവിത മേഖലകളെ വയലുകളെയും എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞാൻ മോചിക്കുന്നു. ഈ ദൈവജനത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനെ അവതരിക്കുകയും പാടുപീഡകൾ സഹിച്ച് കുരിശിൽ മരിക്കുകയും മൂന്നാം നാൾ ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലതുഭാഗത്തിരിക്കുകയും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുവാനിരിക്കുന്നവനുമായ കർത്താവ് ഈശോമിശിഹായുടെ ശക്തി വഴി ശത്രുവിന്റെ സകല ശക്തികളെയും വിഭാടനം ചെയ്യുവാനും ശത്രുവിനെ തന്നെ ബഹിഷ്കരിക്കാനും ദുഷ്ടദൂതന്മാരെ പറിച്ചു മാറ്റാനും ക്ഷുദ്രജീവികളെ ബന്ധിക്കാനും ഈശോ ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ സിദ്ധിക്കുമാറാകട്ടെ. അങ്ങനെ ഈ ദൈവജനത്തെ അവിടുന്ന് ആശീർവദിക്കണം. അങ്ങയുടെ തിരുമുമ്പാകെ ഈ മക്കളെ ഞാൻ സമർപ്പിക്കുകയാണ്. ഈ ആശീർവാദത്തിന്റെ ശക്തി അവരുടെ മേൽ എന്ന് നിലനിൽക്കട്ടെ. അങ്ങയുടെ ജീവദായകമായ പരിശുദ്ധാത്മാവിനെ അയച്ച് ഈ മക്കളെ ആശീർവദിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അതുവഴി അങ്ങയുടെ ഈ മക്കൾ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ പിശാചുക്കളെ ഓടിക്കാനും രോഗങ്ങളെ നിവാരണം ചെയ്യാനും ദിവ്യവര പ്രസാദത്തെ ഫലം പുറപ്പെടുവിക്കാനും കെൽപ്പുള്ള വിശുദ്ധ ജനമായി മാറട്ടെ. അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ വിശ്വാസികളെയും അവർ ജീവിക്കുന്ന സ്ഥലങ്ങള്, അവരുടെ തൊഴിൽ മേഖലകള്, എല്ലാവിധ അശുദ്ധതകൾ അവിടെ നിന്ന് മാറിപ്പോകട്ടെ. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികളും സ്ഥലങ്ങളും ഭവനങ്ങളും ദുഷ്ടാരൂപിയുടെ സകല ദ്രോഹങ്ങളിൽ നിന്ന് മോചിക്കപ്പെടട്ടെ. ദുഷ്ടതയുടെ അരൂപികളോ നാശകരമായ ജീവികളോ പ്രകൃതി വിരുദ്ധ ശക്തികളോ അവിടെ പ്രബലപ്പെടാതിരിക്കട്ടെ. ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ എല്ലാ കെണികളും മന്ത്രവാദങ്ങളുടെയും കൂടോത്രങ്ങളുടെയും സർപ്പദോഷങ്ങളുടെയും കൈവശങ്ങളുടെ ശക്തികളും ഇവരുടെ ഭവനങ്ങളിൽ നീങ്ങിപ്പോകട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെയും സുഖത്തിന് ശാന്തിക്ക് ദോഷം വരുത്തുന്നവയെല്ലാം ഈ പ്രാർത്ഥനയിലൂടെ ഓടി അകലട്ടെ. യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർക്ക് തിന്മയുടെ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണവും ശരീരത്തിന് ആരോഗ്യവും മനസ്സിനും ആത്മാവിനും ഉണർവ് ലഭിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗപീഠകളും രോഗശക്തികളും ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടട്ടെ. അതുവഴി അങ്ങയുടെ പരിശുദ്ധ നാമത്തിന്റെ ശക്തിയും മഹത്വവും എല്ലാ മനുഷ്യരും അറിയാനും അനുഭവിക്കാനും ഇടയാകുമാറാകട്ടെ. Hallelujah, hallelujah, hallelujah. ഓ Gesù, vieni, vieni Signore, libera questo popolo dal, da ogni male. എല്ലാ മക്കളും സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ, അത്ഭുതകരമായ പിശാച് ബഹിഷ്കരണം നടക്കട്ടെ. യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാണ് എല്ലാ ക്ഷുദ്രജീവികളും വിശുദ്ധ പാട്രിക്കിന്, അയർലൻഡിലെ വിശുദ്ധ പാട്രിക്കിന്റെ പ്രാർത്ഥനയാൽ എല്ലാ ബന്ധനങ്ങളും വിട്ടുമാറട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന എല്ലാ മക്കൾക്കും അയച്ചു കൊടുത്തോ. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ തടസ്സങ്ങളുള്ളവര്, കല്യാണ തടസ്സങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, അവരെല്ലാം നിരന്തരം ഇതിൽ പങ്കെടുക്കട്ടെ. സ്വർഗം അവരുടെ മേൽ തുറക്കപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.